പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായിരുന്ന മലയാളത്തിൻ്റെ സുഹൃതമായ, ഞങ്ങളെ സംബന്ധിച്ച് അതിലുപരിയായിക്കൊണ്ട് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള എം ടി കഴിഞ്ഞ ആഴ്ച നമ്മളെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ട്രിബ്യൂട്ട് നമ്മളെ പ്രണാമം അറിയിക്കുന്നതിന്, അനുശോചനം അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഒരു അനുശോചന യോഗമാണ് നടക്കുന്നത്. എം ടിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരിക്കുന്ന തുഞ്ചൻ പറമ്പിൽ വരുന്ന, സ്ഥിരമായിട്ട് ഇവിടെ സന്ദർശകരായി എത്തുന്ന, ഉത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും. എം ടിയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഇവിടെ ആവർത്തിക്കാനും പറയാനുമുള്ള അവസരമല്ല ഇത്. അദ്ദേഹത്തിനോടുള്ള പ്രണാമം അർപ്പിക്കുക എന്ന് മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾക്ക് വ്യക്തിപരമായും കഴിഞ്ഞ മുപ്പത്തി രണ്ട് വർഷക്കാലം തുഞ്ചൻ സ്മാരകത്തിൻ്റെ ട്രസ്റ്റായി ഈ സ്മാരകത്തിൽ പ്രവർത്തിക്കുന്ന, ഒന്നിച്ച് പ്രവർത്തിച്ച് ഒന്നിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഈ സ്മാരകം ഇങ്ങനെ ആക്കി മാറ്റുന്നതിന് തന്നെ വലിയ പങ്ക് അതിൻ്റെ ശില്പിയായിട്ടുള്ള എം ടിയാണ് നമ്മളെ വിട്ടുപോയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് വളരെ ഈ ചുരുക്കം വാക്കുകൾക്കകത്ത് ഇവിടെ പങ്കെടുത്ത എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഇന്നത്തെ അനുശോചന യോഗത്തിൻ്റെ അധ്യക്ഷനായി തുഞ്ചൻ സ്മാരക ട്രസ്റ്റിലെ സീനിയർ മെമ്പറായിട്ടുള്ള പ്രിയപ്പെട്ട വൈശാഖ മാഷെ ഞാൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കണ്ണീരിൻ്റെ നനവുള്ള ഒരു സമ്മേളനമാണിത്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ അനുസ്മരണം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് വേദിയിൽ നിന്നും ഒരുപാട് വാക്കുകൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. നമ്മുടെ അനുസ്മരണ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പായി ഒരു അനുശോചന പ്രമേയം തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ administrator Shri doctor K Sreekumar വായിക്കും. അത് വായിച്ചു കഴിഞ്ഞാൽ ഒരു നിമിഷം എണീറ്റ് നിന്ന് നമ്മുടെ ആദരവ് രേഖപ്പെടുത്തിയിട്ട് നമുക്ക് നമ്മുടെ അനുസ്മരണ സമ്മേളനം ആരംഭിക്കാം.
ഭാഷാപിതാവിൻ്റെ ജന്മഭൂമിയായ തിരൂർ തുഞ്ചൻ പറമ്പിനെ മുപ്പത്തിരണ്ട് വർഷക്കാലം ദീർഘദൃഷ്ടിയോടെ നയിച്ച തുഞ്ചൻ സ്മാരക trust chairman M T Vasudevan Nair ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തഞ്ചിന് നമ്മെ വിട്ടുപിരിഞ്ഞു.
തുഞ്ചൻ ഉത്സവത്തിലൂടെയും വിദ്യാരംഭം കലോത്സവത്തിലൂടെയും തുഞ്ചൻ പറമ്പിനെ രാജ്യമറിയുന്ന സാംസ്കാരിക തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റിയതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് അവിസ്മരണീയമാണ്. ഇന്നത്തെ തുഞ്ചൻ പറമ്പിൻ്റെ ശില്പി എന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ പ്രസക്തി എടുത്തു പറയേണ്ടതുണ്ട്. വിവിധ കാലയളവുകളിലായി തുഞ്ചൻ പറമ്പിലെത്തിയ വിശ്രുത സാഹിത്യ പ്രതിഭകളുടെയും കലാപ്രതിഭകളുടെയും നിര വളരെ വലുതാണ്. എം ടിയുടെ ക്ഷണപ്രകാരമാണ് അവരിവിടെ എത്തിയത്. ഒരായുസ് മുഴുവൻ തുഞ്ചൻ പറമ്പിന് സമർപ്പിച്ച ആ മഹാപ്രതിഭയുടെ നവതി ആഘോഷം സാദരം എം ടി ഉത്സവം എന്ന പേരിൽ തുഞ്ചൻ പറമ്പിൽ സമുചിതം നടത്തുകയുണ്ടായി. മലയാള സാഹിത്യകാരന്മാരിൽ ഏറ്റവും ജനപ്രീതി നേടിയ ചെറുകഥാകൃത്തും നോവലിസ്റ്റും മികച്ച തിരക്കഥകളും സംവിധാന മികവും കൊണ്ട് മലയാള ചലച്ചിത്ര രംഗത്തെ ധന്യമാക്കിയ പ്രതിഭയും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപ പദവിയിൽ പതിറ്റാണ്ടുകൾ തിളങ്ങി നിന്ന മലയാളം കണ്ട ഏറ്റവും മികച്ച സാഹിത്യ പത്രാധിപരുമായിരുന്നു എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിൻ്റെ വിയോഗം തുഞ്ചൻ സ്മാരക ട്രസ്റ്റിനും മലയാളത്തിനും തീരാനഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. ആ വിയോഗത്തിൽ സമ്മേളനം അനുശോചിക്കുന്നു. ദുഃഖസാന്ദ്രമായ ഈ നിമിഷങ്ങളിൽ നമുക്കേവർക്കും എഴുന്നേറ്റ് നിന്ന് ഒരു നിമിഷം മൗനം ആചരിക്കാം.